നമസ്കാരം. കൃത്യം പറഞ്ഞതുപോലെ തന്നെ ഏകദേശം രണ്ട് ഇരുപതോടുകൂടി നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പത്രസമ്മേളനം. മാധ്യമപ്രവർത്തകരെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി നിരന്ന് നിരന്ന് ഇരുന്നു. വളരെ നേരത്തെ തന്നെ പലരും അവിടെ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിക്കുകയും ക്യാമറകൾ കൊണ്ട് വെക്കുകയും മൈക്ക് വെക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് എന്തോ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ അവിടേക്ക് രണ്ടു മണിക്കാണ് ആദ്യം പറഞ്ഞിരുന്നത്, രണ്ടരയോടുകൂടി വരുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. വന്നിരുന്നു. വന്നിരുന്നതിന് ശേഷം വലിയ പ്രതീക്ഷയോടെയാണ് മാധ്യമപ്രവർത്തകർ കാത്തിരുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം സി പി എം സൂക്ഷിച്ചോളൂ, എൻ്റെ കയ്യിൽ പല ഞെട്ടിക്കുന്ന വിവരങ്ങളുമുണ്ട്, ഞാനത് പുറത്തേക്ക് വിടും വരും ദിവസങ്ങളിൽ എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രതീക്ഷ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അങ്ങനെ കാത്തിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വന്നിരിക്കുന്നു. വന്നിരുന്നു കഴിഞ്ഞതിന് ശേഷം വി ഡി സതീശൻ ആ വിഷയത്തിൽ എങ്ങും തൊടാതെ കടന്നുപോയി. പിന്നീട് പറഞ്ഞൊരു കാര്യം, മുഖ്യമന്ത്രിയോട് ഉള്ള മറുപടി എന്നുള്ള നിലയിൽ പറഞ്ഞത് എന്നെ ഉപദേശിക്കാൻ, ഉപദേശത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും തുടങ്ങിയത്. പിന്നീട് പി ആർ ശിവശങ്കർ അടക്കമുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നല്ലോ, അങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങൾ, പി ശശിക്ക് എതിരായിട്ടുള്ള ആരോപണങ്ങൾ, പി കെ ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, അങ്ങനെ ഇപ്പോൾ നിലവിൽ രണ്ട് മന്ത്രിമാർ അവിടെ ഇപ്പോൾ അവരുടെ സ്ത്രീ പീഡകന്മാരായ രണ്ടുപേരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശന്റെ പതിവ് രീതിയിലുള്ള പ്രത്യേകിച്ച് പുതുമകളൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പത്രസമ്മേളനം എന്ന് തന്നെ പറയേണ്ടി വരും. പെട്ട പിന്നീട് അദ്ദേഹം ആംബുലൻസുമായി ബന്ധപ്പെട്ട് നൂറ്റിയെട്ട് ആംബുലൻസിൽ എൻ്റെ കരാറുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ഏകദേശം പത്ത് ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചും വളരെ ഭംഗ്യന്ത പറഞ്ഞുപോയി. ഭംഗ്യന്തരേണെന്ന് പറയാനില്ല, പറഞ്ഞുപോയി. ആ പിന്നെ അപ്പോഴാണ് ചോദിച്ചത്, നിങ്ങളല്ലേ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവരികയും അത് ഹൈക്കോടതി വരെ എത്തിക്കുകയും ചെയ്തത്, അപ്പോ അതിൽ ഹൈക്കോടതിയുടെ നിലപാട് വളരെ മോശമായി പോയില്ലേ, നിങ്ങൾക്ക് ഒരിക്കലും സപ്പോർട്ടീവ് ആയിരുന്നില്ലല്ലോ, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോ അതിന് മറുപടി എന്നോണം വി ഡി സതീശൻ പറഞ്ഞത്, ഇപ്പോൾ ഹൈക്കോടതി പൊതു താല്പര്യ ഹർജികൾ പരിഗണിക്കുന്നതിനകത്ത് എന്തോ ഒരു വൈമനസ്യം കാണിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ചോദ്യത്തിൽ നിന്നും വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ്, പ്രതിപക്ഷ നേതാവ് സ്കിപ്പ് ചെയ്തു പോകുന്ന ഒരവസ്ഥയും ഉണ്ടായി. എന്നാൽ വി ഡി സതീശൻ എന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത്? ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരും മന്ത്രിമാരുമൊക്കെ അത്തരത്തിൽ സ്ത്രീപീഡന കേസുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ കുറച്ച് സമയം മാത്രം പല ചോദ്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, ഇനി അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് ധാർഷ്ട്യം കലർന്നിട്ട് മറുപടി പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഇത്രത്തോളം വയലന്റ് ആകുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഇത്രത്തോളം ഇടതുപക്ഷത്തെ കടന്ന് ആക്രമിക്കുന്നത്? അതിന് അതിന് പിന്നിൽ എന്താണുള്ളത്?
സത്യത്തിൽ ഈ പ്രതിപക്ഷ നേതാവിനോട് ചില ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു എം എൽ എക്കും നേരത്തെ മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായിരുന്ന ഒരാൾക്കെതിരായി പരാതി ഉയർത്തിക്കൊണ്ടുവന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തിക്കുന്ന ഒരു യുവതിയോ സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ഒരു യുവതിയോ അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മന്ത്രിസഭയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരാളോ ആയിരുന്നില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ ആയിരുന്നില്ല എന്ന് ഒറ്റയടിക്ക് പറയാൻ കഴിയും. അവരാരുമായിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ഒരു പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന ഒരാളാണ് എന്ന അർത്ഥത്തിൽ വന്ന് പരാതി പറഞ്ഞത്, മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞത്. അവർ തീർച്ചയായും വിഡി സതീശൻ എന്ന് പറയുന്ന ഒരാളുടെ പറവൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു ചലച്ചിത്ര താരം, നേരത്തെ മാധ്യമ പ്രവർത്തക, മോഡൽ തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രസ പ്രശസ്തയായ ഒരു വ്യക്തിയാണ് വന്ന് മറുപടി പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. അതിനുശേഷമാണ് ഈ പറയുന്ന ഒരു യുവതിയുടെ ഒരു ഫോൺ സംഭാഷണം പുറത്തേക്ക് വരുന്നത്. അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻ ട്രാൻസ് വുമൺ അതിനെക്കുറിച്ച് തന്നെ തന്നോട് പറഞ്ഞ മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും തന്നെ പ്രലോഭിപ്പിച്ചതിനെ കുറിച്ചും വന്ന് പറയുന്നത്. ആ ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരി വന്നതും ഇതിന് തൊട്ടു പിന്നാലെയാണ്. അപ്പോ ഇതൊന്നും പറഞ്ഞു പരത്തിയത് ഇടതുപക്ഷം അല്ല എന്നുള്ള കാര്യം വിഡി സതീശൻ എന്തുകൊണ്ടാണ് മറന്നുപോകുന്നത്? ആരാണ് അക്ഷരാർത്ഥത്തിൽ വി ഡി സതി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതികളുമായി രംഗത്ത് വന്നത്? ഇടതുപക്ഷ പ്രവർത്തകർ അല്ല. പിന്നീട് ഇതിനെ വ്യാപിപ്പിച്ചത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. കാര്യം മാധ്യമ പ്രവർത്തകരുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെ ജനങ്ങളിലേക്ക് എത്തി എത്തിക്കുക എന്ന സ്വാഭാവികമായ മാധ്യമധർമ്മം മാത്രമാണ് ഇവിടെ പുലർത്തിയിരുന്നത്. അല്ലാതെ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ഒരു വാർത്തയായിരുന്നില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരെ കെട്ടിച്ചമച്ച ഒരു വാർത്തയായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു ദിവസം ഒളിച്ചുകളി നടത്തിയത്? എന്നിട്ട് പിന്നീട് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അടുത്തോട്ട് വളരെ വേഗം തന്നെ വന്നിട്ട് പ്രഖ്യാപിച്ചിരുന്നു, ഞാൻ രാജിവെക്കുന്നു എന്ന്. ഈ രാജിക്ക് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ വെറുതെയെങ്കിലും പറഞ്ഞു പോയിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നും അദ്ദേഹം രാജിവെക്കണമെന്നും എപ്പോഴെങ്കിലും ഒരു ഇടതുപക്ഷ പ്രവർത്തകനോ അനുഭാവിയോ എങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് രാജിവെച്ചു, രാജിവെക്കാൻ വേണ്ടി ഞങ്ങൾ പ്രേരിപ്പിച്ചു തുടങ്ങിയ അത് ഞങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ് എന്ന് പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. എന്റെ സഹപ്രവർത്തകരെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇനി ഒരിക്കലും ഞാൻ ന്യായീകരിക്കാൻ വേണ്ടി, എന്റെ പേരിൽ ന്യായീകരിക്കാൻ വേണ്ടി തള്ളിവിടില്ല, ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞാൻ രാജിവെച്ചൊഴിയുന്നത് എന്ന് പ്രഖ്യാപിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അല്ലാതെ അവിടെ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ സമ്മർദ്ദം ചെലുത്തിയാൽ തെറിച്ചു പോകുന്ന ഒരു സ്ഥാനമാണോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം?
അല്ല എന്നാണ് പൊതുവിൽ എല്ലാവരും വിശ്വസിച്ചു വരുന്നത്. പിന്നെ എന്തിനാണ് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നത്? ഇനി അടുത്ത ഒരു സംശയം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞത് ഇടതുപക്ഷത്ത് നിന്ന് മാത്രമായിരുന്നോ? അല്ല എന്ന് പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഗുരുതരമായ പീഡന ആരോപണങ്ങളും ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുന്നതടക്കമുള്ള ശബ്ദരേഖകൾ പുറത്തേക്ക് വന്നതിന് ശേഷം ഉമാ തോമസ്, അതോടൊപ്പം തന്നെ യു ഡി എഫിൽ നിന്നുള്ള കെ കെ രമ, അതോടൊപ്പം തന്നെ നിരവധി ജെബി മേത്തർ മാത്രം മാറി നിന്നു എന്ന് പറയേണ്ടി വരും. ബാക്കി ഉള്ള എല്ലാ യുവതികളും ബിന്ദു കൃഷ്ണ അടക്കമുള്ള കോൺഗ്രസിലെ പ്രധാനികളായ എം എൽ എമാര്, സ്ത്രീ വനിതാ നേതാക്കന്മാര് അടക്കം Rahul Mamkootathil M L A സ്ഥാനം കൂടി രാജിവെക്കേണ്ടത് അനിവാര്യമാണ് എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അപ്പോഴും ഇടതുപക്ഷക്കാർ പറഞ്ഞു, അങ്ങനെ രാജിവെച്ചാൽ നന്നായിരിക്കും എന്ന രീതിയിൽ ഇടതുപക്ഷക്കാർ നിലപാട് സ്വീകരിച്ചു. സ്വന്തം സ്വന്തം പാർട്ടിക്കുള്ളിലെ വനിതാ നേതാക്കൾ അടക്കമാണ് ഇത്തരത്തിൽ പരാതികളുമായി വന്നതും ഈ പറയുന്ന എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതും. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയെ സമീപിച്ചത് തീർച്ചയായും എം വി ഗോവിന്ദനോ പിണറായി വിജയനോ അല്ല, മറിച്ച് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഹരിപ്പാട് എം എൽ എ തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്പോ ഇവിടെയെല്ലാം ഇടതുപക്ഷത്തിന്റെ കൈകൾക്കപ്പുറത്തേക്ക് യു ഡി എഫിന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, കോൺഗ്രസിന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് അതിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നല്ലോ. അത് ഞങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്, ഇടതുപക്ഷം ചെയ്തിട്ടില്ല എന്നും പറയുന്നു. എപ്പോഴാണ് കോൺഗ്രസ് യു ഡി എഫിലുള്ള അല്ലെങ്കിൽ ഇതിലുള്ളവർ നിങ്ങളുടെ സമ്മർദ്ദം ചെലുത്തിയത്? ഇടതുപക്ഷത്ത് നിന്നുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തകൻ നിങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ? അതായത് പാർട്ടി അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്താൻ? ഇല്ല. എന്നിട്ട് നിങ്ങൾ പറയും നിങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വമാണ്. പിന്നെ എന്തിനാണ് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി വി ഡി സതീശൻ പോകുന്നത്? എന്തിനാണ് വി ഡി സതീശൻ ഇത്ര പ്രകോപിതനാകുന്നത്? ഇത്രത്തോളം വയലന്റായി വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടത് എന്തിനാണ്? തന്റെ കയ്യിൽ എന്തോ പൊട്ടിക്കാൻ പറ്റുന്ന എന്തോ ഒരു സാധനമുണ്ടെന്നും കേരളം ഞെട്ടിപ്പോകുന്ന വാർത്തകളുമായി ഇനി ഞാൻ വരും എന്ന് പറഞ്ഞതിന്റെ പിന്നിൽ എന്താണ്? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വി ഡി സതീശൻ ആണ് വാർത്തകളുടെ സോഴ്സ്, അതായത് വാർത്തകൾ സൃഷ്ടിക്കുന്ന ആള് എന്നല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായും. കാര്യം എന്തൊക്കെയോ കാര്യങ്ങൾ എൻ്റെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളൊരു സൂചനയല്ലേ തരുന്നത്. അതായത് ഇട മറ്റ് എതിരാളികളെ തകർക്കാൻ വേണ്ടി എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഞങ്ങൾ ചമയ്ക്കുന്നുണ്ട്, അത് വൈകാതെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുൻപ് തന്നെ ഞങ്ങളത് പുറത്തേക്ക് വിടും എന്നുള്ള ഒരു സന്ദേശമല്ലേ അത് നമുക്കൊന്ന് പകർന്നു നൽകുന്നത്. അപ്പോ ഇങ്ങനെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ മാത്രം ഇടതുപക്ഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പെണ്ണ് കേസിൽ എന്താണ് ചെയ്തത്? ഇത് വ്യക്തമാക്കാൻ എന്തുകൊണ്ടാണ് വി ഡി സതീശന് കഴിയാതെ പോകുന്നത്? പകരം എം വി ഗോവിന്ദൻ അത് ചെയ്തു, എം വി ഗോവിന്ദന്റെ മകൻ ഇത് ചെയ്തു, അവിടെ റിവേഴ്സ് ഹവാലയും ഹവാലയും നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ദുരാ ആരോപണങ്ങളും അതോടൊപ്പം പിന്നെ എം മുകേഷ് എം എൽ എക്കെതിരായിട്ടുള്ള ആരോപണങ്ങളും ശശിക്കും ശിവശങ്കരനും എതിരായിട്ടുള്ള ആരോപണങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും ഈ പൊതുജന മധ്യത്തിലിട്ട് അലക്കുന്നത് എന്തിനാണ്? അങ്ങനെ അലക്ക് അലക്കി അലക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു പോയ തെറ്റുകൾ വെളുക്ക് വെളുത്ത് നല്ല സുന്ദരമായി മാറും എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണോ വി ഡി സതീശൻ ഇങ്ങനെ നിരന്തരം മാധ്യമങ്ങളെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കാൻ ഇറങ്ങുന്നത്? ഒരിക്കലുമല്ല. ഇതിന്റെ ഈ പറയുന്ന ആരോപണങ്ങളുടെ പിന്നിൽ ഒരു തരത്തിലും ഈ പറയുന്ന ഒരു ഇടതുപക്ഷ എം എൽ എയുടെയോ ഇടതുപക്ഷ പ്രവർത്തകന്റെയോ ഇടതുപക്ഷ നേതാവിന്റെയോ പങ്കില്ല എന്നുള്ളത് സുവ്യക്തമാണ്. പ്രക്ഷോഭങ്ങൾക്കായി പാലക്കാട് പ്രക്ഷോഭത്തിനായി ബി ജെ പി ഇറങ്ങിയപ്പോൾ ബി ജെ പിക്കെതിരായി സന്ദീപ് വാര്യരുടെ എവിടെ പണ്ടെപ്പോഴോ തേഞ്ഞു തേഞ്ഞു തുരുമ്പിച്ചു തീർന്ന ഒരു ആയുധം എടുത്തുകൊണ്ട് വീണ്ടും ഇറങ്ങുന്നു. എത്രയോ അപഹാസ്യകരമായ പ്രവർത്തനങ്ങളാണ് ആ കാണിക്കുന്നത്, അല്ലെ? അതിനകത്ത് പറയുന്നതിൽ വസ്തു ഈ പറയുന്ന സന്ദീപ് വാര്യര് ബി ജെ പിയിലിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു പീഡന ആരോപണം വേറെ നിൽപ്പുണ്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ആരോപണം സന്ദീപ് വാര്യർക്കെതിരെ ബി ജെ പിയിൽ ഇരിക്കുന്ന സമയത്തുണ്ട്. ഇനിയിപ്പം സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഏകദേശ ധാരണ പൊതുമധ്യത്തിൽ പിന്നെ പ്രചരിപ്പിക്കുക എന്നുള്ളതല്ലേ ഇപ്പോഴുള്ള ലക്ഷ്യം. ഇടതുപക്ഷത്തുള്ള എല്ലാവരും സ്ത്രീ പീഡകന്മാരാണ്. മുൻപുണ്ടായിരുന്ന സ്പീക്കറെ ശ്രീരാമകൃഷ്ണനെ അടക്കം എടുത്തിട്ട് അലക്കിക്കൊണ്ടാണ് വി ഡി സതീശൻ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി ഇടതുപക്ഷത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, എന്താണ് ഇടതുപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള സ്ത്രീ പീഡന പരാതികൾ ചമച്ചതാരാണ്? ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ട് പോലും, അതായത് ഈ പെൺകുട്ടികൾ വരെ പ്രതിപക്ഷ നേതാവ് അച്ഛനെ പോലെ കാണുന്ന പ്രതിപക്ഷ നേതാവിനോടും സുഹൃത്തിനെ പോലെ കാണുന്ന ഷാഫി പറമ്പിലിനോടും അടക്കം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും ഈ ഈ പറയുന്നവരാരും ഒരു ചെറുവിരൽ അനക്കാത്ത കൊണ്ടാണ് ഇവരെല്ലാവരും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് പിന്നീട് പറയേണ്ട ഒരു ഗതികേടുണ്ടായത്. ഒരു പെൺകുട്ടിയോട് കയർത്ത് സംസാരിക്കുകയും നിന്നെ കൊല്ലാൻ ഒരു നിമിഷം പോലും മതി എനിക്ക്, അല്ലെ ഒരു നിമിഷം പോലും വേണ്ടി വരില്ല എന്ന് ഒരു പെൺകുട്ടിയോട് ആക്രോശിച്ചുകൊണ്ട് ഫോണിൽ സംഭാ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളത്തിലുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊരു സാമാന്യ മരി സാമാന്യ യുക്തിക്ക് ഇന്ന് ജനം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട് തുടരാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരു നേതാവാണെന്ന്. അപ്പോ അത് മാത്രമാണ്, അല്ലാതെ ഇടതുപക്ഷത്തിന് നേരെ കടന്നാക്രമിക്കുകയും എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ തീർത്തും അപഹാസ്യമാണ്. ഈ പറയുന്ന വി ഡി സതീശൻ രാഷ്ട്രീയത്തിന്റെ സകലമാന മര്യാദകളെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പ്രചരണ വേലയുമാണ് ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.